CrPC section 46 arrest ചെയ്യുന്നത് എങ്ങനെ? CrPC section 46 arrest ചെയ്യുന്നത് എങ്ങനെ? വാക്കാലോ പ്രവൃത്തിയാലോ കസ്റ്റഡിയിൽ കീഴടങ്ങാത്ത ഒരു വ്യക്തിയെ അന്വേഷണ ഉദ്യോഗസ്ഥന് ബലമായി പിടിച്ച് അറസ്റ്റ് ചെയ്യുകയോ തടഞ്ഞു വയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾ അറസ്റ്റിൽ നിന്ന് ഒഴിവാകാൻ എന്തെങ്കിലും ബലപ്രയോഗം നടത്തിയാൽ പോലീസ് ഉദ്യോഗസ്ഥന് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാം. വധശിക്ഷയോ ജീവപര്യന്തമോ ഇവ രണ്ടും ഒരുമിച്ചോ ശിക്ഷ കിട്ടാൻ സാധ്യതയില്ലാത്ത പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ മരണം സംഭവിക്കാവുന്ന ബലപ്രയോഗം പോലീസ് ഉദ്യോഗസ്ഥന് സ്വീകരിക്കാൻ അവകാശം നൽകുന്നതല്ല. സൂര്യോദയത്തിന് മുൻപോ സൂര്യോദയത്തിന് ശേഷമോ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തതും അത്തരം സാധാരണ സാഹചര്യത്തിൽ അറസ്റ്റിനു മുന്നോടിയായി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൽ നിന്നും അനുമതി വാങ്ങേണ്ടതുമാണ്. അപ്പോൾ CrPC section 46 എന്താണ്? അറസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ്. എന്താണ്? വാക്കാലോ പ്രവൃത്തിയാലോ കസ്റ്റഡിയിൽ കീഴടങ്ങാത്ത ഒരു വ്യക്തിയെ അന്വേഷണ ഉദ്യോഗസ്ഥന് ബലമായി പിടിച്ച് അറസ്റ്റ് ചെയ്യുകയോ തടഞ്ഞു വയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾ അറസ്റ്റിൽ നിന്ന് ഒഴിവാകാൻ എന്തെങ്കിലും ബലപ്രയോഗം നടത്തിയാൽ പോലീസ് ഉദ്യോഗസ്ഥന് എന്ത് ചെയ്യാം? ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാം. എന്നാൽ വധശിക്ഷയോ ജീവപര്യന്തമോ ഇവ രണ്ടും ഒരുമിച്ചോ ശിക്ഷ കിട്ടാൻ സാധ്യതയില്ലാത്ത പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ മരണം സംഭവിക്കാവുന്ന ബലപ്രയോഗം പോലീസ് ഉദ്യോഗസ്ഥന് സ്വീകരിക്കുവാൻ അവകാശം നൽകുന്നില്ല. സൂര്യോദയത്തിന് മുൻപോ സൂര്യോദയത്തിന് ശേഷമോ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തതും അത്തരം അസാധാരണ സാഹചര്യത്തിൽ അറസ്റ്റിനു മുന്നോടിയായി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൽ നിന്നും അനുമതി വാങ്ങേണ്ടതുമാണ്. CrPC section 46 പറയുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യുന്നത് എങ്ങനെ?